കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കട്ടെ. പ്രാർത്ഥനയോടെ ദൈവാശ്രയത്തോടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. എഴുപത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം: ഞാൻ യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും, നിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ മുൻകാലത്ത് അല്ലെങ്കിൽ തലമുറകൾക്ക് പിറകിൽ നടന്ന ദൈവപ്രവൃത്തികളെ വർണ്ണിക്കുന്ന സങ്കീർത്തനക്കാരൻ്റെ ഒരാഗ്രഹത്തെ നമുക്കവിടെ കാണാൻ കഴിയും. ഇത് ആസാഫിനാൽ രചിക്കപ്പെട്ട സങ്കീർത്തനമാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഈ എഴുപത്തിയേഴിൻ്റെ പതിനൊന്നിൽ പറയുന്നുണ്ട്. ഒന്ന്, യഹോവയുടെ പ്രവർത്തികളെ ഞാൻ വർണ്ണിക്കും, നിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും എന്ന് പറഞ്ഞാൽ അർത്ഥം, ജീവിതത്തിൽ ലൈവായിട്ട് ഒരുപക്ഷെ അപ് ടു ഡേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇന്നിൻ്റെ അവസ്ഥയിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവർത്തികൾ അല്ലേ, ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കണ്ടാണ് നമ്മുടെ വിശ്വാസ ജീവിതം, ഭൗതിക ജീവിതമൊക്കെ മുന്നോട്ട് കടന്നു പോകുന്നത് അല്ലേ. നമ്മുടെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തി നടക്കാതിരുന്നെങ്കിൽ, ഒരു ദൈവപ്രവൃത്തി പോലും നടക്കാതിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെയാണ് കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് കടന്നു പോകാൻ കഴിയുക? ഒരിക്കലുമില്ല അല്ലേ. എന്തുകൊണ്ടാണ് നമ്മളിന്ന് വിശ്വാസത്തിൽ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ദൈവകൃപയിൽ നമ്മൾ ആശ്രയിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ. യഹോവയുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രവർത്തികളെ നമ്മൾ ഓരോ ദിവസവും കാണുന്നത് കൊണ്ടാണ് അതെന്ത് ചെയ്യുന്നത്, നമ്മൾ ആ തരത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നത്. മാത്രമല്ല, ആ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ച്, നിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും. എന്താണ് ഈ പണ്ടത്തെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത്? ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ് അല്ലേ. ആസാഫ് എന്ന ദൈവമനുഷ്യൻ പറയുകയാണ്, മിസ്രയീം എന്ന അടിമനുഖത്തിനകത്തു നിന്ന് ഇസ്രായേലിനെ ദൈവം വിടുവിച്ചു കൊണ്ടുവരുന്നൊരു ഭാഗമുണ്ട്. വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന എങ്ങനെയാണ്? മിസ്രയീമിൻ്റെ അടിമത്വത്തിനകത്തു നിന്ന് നീട്ടിയ ഭുജം കൊണ്ട് ബലമുള്ള കൈക്കൊണ്ടവരെ പുറപ്പെടുവിച്ച് കനാൻ എന്ന വാഗ്ദത്ത ദേശത്തിലേക്ക് നടത്തി. ഇതാണ് പണ്ടത്തെ പ്രവർത്തികൾ എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഇന്നിൻ്റെ ജീവിതത്തിൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുതങ്ങൾ നമ്മുടെ വിശ്വാസ നിലനിൽപ്പിന് കാരണമാകുന്നു. രണ്ട്, അല്ല നിന്നലകളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പ്രവൃത്തികൾ അത് നമ്മുടെ അനുഗ്രഹത്തിന് കാരണമാകുന്നു. ഇത് രണ്ടും ദൈവപ്രവൃത്തികളാണ്. ഈ രണ്ട് തരത്തിലുള്ള വിഷയങ്ങളെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ശക്തമായ ധൈര്യമായ അലസ്തോത്ര പോക്കിന് അത് കാരണമായി തീരുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദൈവത്തിലെ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവ്, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.